പോലീസ് പറയണ അതിനകത്ത് രണ്ട് മൂന്ന് പേര് വെട്ടിയും വിഷം കൊടുത്തിട്ടുണ്ടെന്നാണ് ആദ്യം പറഞ്ഞത്. വെട്ടിയും ബ്ലഡിൽ ഒലിച്ച് ഒരു കൊച്ചു കിടക്കുന്നു എന്നൊക്കെ പറയുന്നത്. ആംബുലൻസിൽ നിന്ന് വന്ന ഇത് കൊണ്ടുവന്ന ആൾക്കാരാണ് അതിനകത്ത് കയറി ചവിട്ടി പൊളിച്ച് ആദ്യം തള്ള ഉമ്മായെയാണ് പുറത്ത് കൊണ്ടുവന്നത്. രണ്ടാമത്തെ ആംബുലൻസിൽ ചെറുക്കനെയാണ് കൊണ്ടുപോകുന്നത്, മോനെ ഇളയ ചെറുക്കനെ, എട്ടി പഠിക്കുന്ന പയ്യനെയാണ് കൊണ്ടുപോകുന്നത്. അവൻ നല്ല ബ്ലഡിൽ നല്ല കുളിച്ച് കിടക്കുകയായിരുന്നു. ഇവൻ പുറത്തങ്ങനെ ഇപ്പം പയ്യന്മാരുമായിട്ട് സഹകരണമേ ഇല്ല. കുറേ കാലങ്ങൾ കൊണ്ട് അങ്ങനെ ആൾക്കാരോടത്ത് മിങ്കിൾ ചെയ്ത് സംസാരിക്കണം. എന്ത് എന്ത് മാനസികാവസ്ഥ വന്നാലും ഈ രീതിയിലൊക്കെ ചെയ്യുന്നത് ചിന്തിക്കുമെന്ന് പറയണത് നമുക്ക് കേട്ട് കേൾവിയില്ലാത്ത ഒരു സംഭവമായിപ്പോയി.
തിരുവനന്തപുരത്ത് ഇരുപത്തിമൂന്നുകാരൻ അഞ്ച് പേരെ കൊലപ്പെടുത്തിയ സംഭവം ഏറെ ഞെട്ടലോടെയാണ് നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഒന്നൊന്നര രീതിയിലാണ് ഇവരെ ഇവിടെയൊക്കെ അറിയുന്നത്.
വലിയൊരു സാമ്പത്തിക സ്ഥിതി മോശമായതിനെ തുടർന്നാണ് ഈ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ബന്ധുക്കളെ ഉൾപ്പെടെ വകവരുത്തിയിരിക്കുന്നതെന്നാണ് ഇവിടെ നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും തന്നെ ആരോപിക്കുന്നത്.
രക്ഷകർത്താവിനെ വിളിച്ചപ്പോൾ രക്ഷകർത്താവ് പറയുന്നത് അങ്ങനെയുള്ള സംഭവം തന്നെ എല്ലാവർക്കും ഉള്ള പോലെ ചെറിയ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളൂ, വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടില്ല എന്നുള്ള രീതിയിലാണ് ഞാനും ഇതുപോലെ അറിഞ്ഞത്. പിന്നെ ഈ പയ്യൻ ൊക്കെ കുറേ കാലം കൊണ്ട് പുറത്ത് അങ്ങനെ പയ്യന്മാരുമായിട്ട് സഹകരണവും കാര്യങ്ങളൊന്നും ഇല്ല.
അത്തരത്തിലുള്ളൊരു സൂചനയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ആ ഒരു വിഷയത്തിൽ ഇപ്പോൾ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. എന്തായാലും അഞ്ച് പേരെ അതിക്രൂരമായാണ് ഈ ഒരു യുവാവ് വകവരുത്തിയിരിക്കുന്നത്.
ആ കൊലയാളിയുമായിട്ട് കാര്യങ്ങൾ പോയിരിക്കുന്നു.
ഇദ്ദേഹത്തിൻ്റെ മാതാവ് അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കിടക്കുകയാണ്.
പുറത്തൊക്കെ വെച്ച് കണ്ടതും എല്ലാം ചോദിച്ചാൽ പറയുന്നത് മാനസികമായിട്ട് പ്രശ്നം.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് എന്തായാലും ഉള്ളത്.
ഇങ്ങനൊരു പയ്യനേ അല്ല, സാധാരണ ഒരു പയ്യൻ്റെ അതേ രീതിയാവും. പക്ഷെ ഇന്നൊരു മൂന്ന് മണിക്ക് ഒരു പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് ഇവിടെ വന്നു എന്ന് പറയുന്ന ആ സമയത്തിന് ശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് നമുക്കറിയാം.
എന്തായാലും ഇവിടെ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ എല്ലാം തന്നെ തുടങ്ങിയിട്ടില്ല. ഇന്ന് അടുത്ത ദിവസം നാളെ രാവിലെയാണ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.
സ്ത്രീ പതിനെട്ടാവ് ഇന്ന് ഭാഗമായിട്ടാണ് മൂന്ന് മണിക്ക് കൊണ്ടുവന്നതായിട്ട്.
എന്തായാലും നിരവധി പോലീസ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും എല്ലാവരും തന്നെ ഈ ഒരു വീടിൻ്റെ മുൻപിൽ തടിച്ചു കൂടിയിട്ടുണ്ട്.
അതിനുശേഷമാണ് ഈ പയ്യൻ വരുന്നത് പ്രശ്നങ്ങളെന്തോ രണ്ടാമത്തെ പക്ഷേ പുറത്ത് ഈ പിന്നെ പോയി കണ്ടതും വാളുകൊണ്ട് പോകുന്നു.
ഇപ്പോൾ നമ്മളോട് ഈ ഒരു ഇരുപത്തിമൂന്നുകാരൻ്റെ ബന്ധു ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ്. അയൽവാസിയാണ്, പേരെന്താ?
അയൽവാസിയാണ്, ഷിഹാബുദ്ദീൻ എന്നാണ് പേര്.
ഈ സംഭവം എങ്ങനെയാണ് അറിയുന്നത്?
ഞാൻ അറിയുന്നത് ഒരു ആറ് ആറ് ഇരുപതൊക്കെ ആവും. ഞാൻ ആ തൊട്ട് താഴത്തെ വീട്ടിൽ ഒരു കാര്യമായി വന്നപ്പോൾ അമ്മ ഇവിടെ ഉണ്ടാവും ചോദിച്ചപ്പോൾ അമ്മയൊക്കെ ഓടി മുകളിലോട്ട് കയറിപ്പോയി. അവിടുത്തെ മോൾ എൻ്റെ പറഞ്ഞു എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ബൈക്ക് ഒതുക്കി ഇവിടെ വെച്ച് നോക്കിയപ്പോൾ പോലീസൊക്കെ ഇവിടെ നിൽക്കുന്നു. അങ്ങനെ ഞാനും എൻ്റെ ഒരു സുഹൃത്തും ഉണ്ടായിരുന്നു, വിഷ്ണു കൂടെ വന്ന് ഉടനെ കയറി അവിടെ വന്ന് നോക്കിയപ്പോൾ പോലീസ് പറയണം അതിനകത്ത് രണ്ട് മൂന്ന് പേര് വെട്ടിയും വിഷം കൊടുത്തിട്ടുണ്ടെന്നാണ് ആദ്യം പറഞ്ഞത്. വെട്ടിയും ബ്ലഡിൽ ഒലിച്ച് ഒരു കൊച്ചു കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തന്നെ ആംബുലൻസ് വിളിക്കാൻ പറഞ്ഞു. ഇവിടെ തൊട്ടടുത്തൊരു ആംബുലൻസ് ഉണ്ടായിരുന്നു. ആംബുലൻസ് വന്ന് നമ്മളെ പയ്യന്മാർ തന്നെയാണ് അവർ വന്ന് അപ്പോഴേ തന്നെ ഒരു ബോഡി കൊണ്ടുപോയി. അപ്പം കതവ് പോലീസ് അപ്പോഴേ തന്നെ ചവിട്ടി പൊളിക്കുന്നുണ്ടായിരുന്നു അകത്ത്. ആ വേറെ പോലീസല്ല, വേറെ ആരും കയറിയില്ല. അപ്പോൾ ഈ രണ്ട് പേര് പിന്നെ ആംബുലൻസിൽ നിന്ന് വന്ന ഇത് കൊണ്ടുവന്ന ആൾക്കാരാണ് അതിനകത്ത് കയറിയത്. ചവിട്ടി പൊളിച്ച് ആദ്യം തള്ള ഉമ്മായെയാണ് പുറത്ത് കൊണ്ടുവന്നത്.
എങ്ങനെയാണ് വകവരുത്തിയത് എങ്ങനെയാണ് ഇത് ഈ കൊല ചെയ്തത് എന്ന്?
ഏ അത് അറിയാൻ പറ്റില്ല. അതിങ്ങനെ ഒരു ഒരു ഒന്നല്ല, ഏത് രീതിയിലാണെന്ന് കണ്ടിട്ടില്ല. അപ്പം ഒരു ബോധമില്ല, ഒരു കൊണ്ടുവന്നപ്പോഴേ ഒരു ബോധമില്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. അപ്പോഴത്തന്നെ അത് കയറ്റി അങ്ങ് വിട്ടു. അത് കഴിഞ്ഞാൽ പറഞ്ഞ് ഇനിയും രണ്ടുപേരുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഞാൻ പറയണ ഒരാളെ വരും, ഒരു കൊച്ചും കൂടെ ഉള്ളൂ, രണ്ടാകുമ്പോൾ രണ്ടുപേരേ ഉള്ളൂ. ഒരുത്ത സറണ്ടറായെങ്കിൽ പിന്നെ ഒരാളല്ലേ ഉള്ളൂ. അതല്ല, അവൻ സറണ്ടറായി പോലീസ് സ്റ്റേഷൻ പറഞ്ഞിരിക്കുന്നത് മൂന്ന് പേരുണ്ടെന്ന് പോലീസ് പറയണതാണ്. മൂന്ന് പേര്. അവൻ മൂന്ന് ആംബുലൻസ് അപ്പോൾ തന്നെ വന്നു. രണ്ടാമത്തെ ആംബുലൻസിൽ ചെറുക്കനെയാണ് കൊണ്ടുപോയത്, മോനെ, ഇളയ ചെറുക്കനെ, എട്ടി പഠിക്കുന്ന പയ്യനെയാണ് കൊണ്ടുപോയത്. അവൻ നല്ല ബ്ലഡിൽ നല്ല കുളിച്ച് കിടക്കുകയായിരുന്നു. മറ്റത് പെൺകുട്ടിയാണ്, എനിക്കറിയില്ല അത് ഏതാ കുട്ടിയാണെന്ന് അറിയാം. അപ്പം ഞാൻ ബന്ധുക്കളാരെങ്കിലും ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പിന്നീടാണ് പറയുന്നത് ഇങ്ങനെ ഒരു അവൻ വിളിച്ചുകൊണ്ടുവന്ന കുട്ടിയാണ്,
ഇന്ന് മൂന്നര മണിക്ക് മൂന്നര മണിക്കാണ് അവർ വീട്ടിൽ
ഇന്ന് മൂന്നര മണി മൂന്നര മണിക്കാണ് വീട്ടിൽ നിന്ന് നടന്ന് വന്നത് എന്നുള്ളതാണ് പറയുന്നത്.
ഇന്നാണ് ഇന്നാണ് വിളിച്ചു കൊണ്ടുവന്നത്.
ഫർസാന എന്നാണ് ഇന്നാണ് വന്നത്.
ഇന്നാണ് ഇന്നാണ് വിളിച്ചോണ്ട് വന്നത്. അവൻ നന്നായി രണ്ട് മൂന്ന് ദിവസം ബൈക്കിലൊക്കെ കൊണ്ട് പോവുകയൊക്കെ ചെയ്യുമായിരുന്നു എന്ന് പറയാം. പക്ഷെ നമുക്കാർക്കും അറിയില്ല അവനെക്കുറിച്ച്.
ഫർസാന എന്നാണ് പേര്.
ഇവൻ പുറത്തങ്ങനെ ഇപ്പം പയ്യന്മാരുമായിട്ട് സഹകരണമേ ഇല്ല. കുറേ കാലങ്ങൾ കൊണ്ട് അങ്ങനെ ആൾക്കാരോടുത്ത് മിങ്കിൾ ചെയ്ത് സംസാരിക്കുന്നത്.
ഉം.
ആരെങ്കിലും കണ്ടാൽ ചേട്ടാ കാര്യങ്ങൾ കടയിലൊക്കെ വന്നു കഴിഞ്ഞാൽ സംസാരിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. മാനസികമായിട്ട് പ്രശ്നങ്ങളുള്ളതായിട്ടോ ഇവൻ അഴുക്ക സ്വഭാവമുള്ളതായിട്ടോ വെള്ളം അടിക്കുന്നതായിട്ടോ ആർക്കും അറിയില്ല.
ഉം.
അങ്ങനൊരു ആ അങ്ങനെ ഒരു പ്രശ്നം ഈ ചെറുക്കനുണ്ടെന്നുള്ളത് പോലും അറിയില്ല. പക്ഷെ ഇത്രയും മാരകമായ രീതിയിൽ ചെയ്തു എന്ന് പറയുമ്പം നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്ത് എന്ത് മാനസികാവസ്ഥ വന്നാലും ഈ രീതിയിലൊക്കെ ചെയ്യുന്നത് ചിന്തിക്കുമെന്ന് പറയണത് നമുക്ക് കേട്ട് കേൾവിയില്ലാത്ത ഒരു സംഭവമായി പോയി.
ഈ പെൺകുട്ടീനെ മുൻപ് കണ്ടിരുന്നോ?
ഇല്ലല്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല ഈ പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് ആ കുട്ടിയെ അറിയില്ല. അറിയാമായിരിക്കും ചിലപ്പം, നമുക്ക് പരിചയമുള്ള ആരെങ്കിലും ആയിരിക്കാം.
അത് അത് ഇനി അതൊക്കെ പുറത്ത്
ഇനി ഞാൻ കണ്ടെങ്കിലേ ഫോട്ടോ ഞാൻ കണ്ടില്ല, ഇതുവരെയും കണ്ടില്ല. ഇനി ടി വിയിൽ നോക്കുമ്പോൾ ടി വിയിൽ ഫോട്ടോ വന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ടി വി നോക്കിയില്ല, ഞാൻ ഇവിടെ ആയതുകൊണ്ട് കണ്ടില്ല.
ഇപ്പോൾ ഇപ്പോൾ ഫോട്ടോ വന്നെന്ന് പറഞ്ഞു.
ഒന്ന് നോക്കുമ്പോൾ അറിയാം, എന്തായാലും അറിയാവുന്ന കുട്ടിയാണോ അല്ലയെന്ന് അറിയില്ല.
ഈ പ- പയ്യനെ ഇന്ന് കണ്ടിരുന്നോ? ഇന്ന് രാവിലെ?
ഇന്ന് രാവിലെ ഞാൻ കണ്ടു. ഞാൻ ഞാൻ കണ്ടിട്ട് കുറേ നാളായി ഈ പയ്യനെ കണ്ടു. പക്ഷേ ഇന്ന് കണ്ട ആൾക്കാർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇന്നും രാവിലെ കണ്ടവരുണ്ട്, ഉച്ചയ്ക്ക് കണ്ടവരുണ്ട്. അവിടെ കയറുമ്പോൾ അപ്പോൾ ആട്ടോയിൽ പോയ പയ്യൻ്റെ അടുത്ത് പോലും പറയാം, അതും സ്ഥിരം സഹകരിക്കുന്ന പയ്യന്മാർ തന്നെ ആട്ടോക്കാരനാണ്. ആട്ടോക്കാരൻ ബൈക്ക് കൂടെ വെച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഇന്ന സ്ഥലത്ത് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ അന്നേരം പോകണം, ഒരു കാര്യത്തിന് ബൈക്കിനെതിരെ കേസിനാന്ന് പറഞ്ഞാണ് വിളിച്ചോണ്ട് പോയെന്നാണ് പറഞ്ഞത്. ആട്ടോക്കാരൻ അവിടെ ഉണ്ടാവും തോന്നണം. പയ്യൻ അവൻ ആ ആ രീതിയിലാണ്.
ആ ആട്ടോക്കാരനെ കൊണ്ട് കുറേ കൂടെ കാര്യം അറിയാം.
പിന്നെ ഇത് മനുഷ്യ
ആട്ടോക്കാരനെ കാണാൻ പറ്റില്ല.
അടുത്ത അടുത്ത വീടുകളിലൊന്നും വന്ന് സംസാരിക്കും അങ്ങനെയൊന്നും?
അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഈ വീടുകളിൽ അങ്ങനെ പോകും സംസാരിക്കുന്ന പരിപാടിയൊന്നുമില്ല. അവർ ഈ ഗേറ്റ് അടച്ച് മൂന്ന് പേരും അതിനകത്ത് തന്നെ ഉണ്ടാവും.
ഈ രണ്ട് വാർഡ് മെമ്പറാണ് ഈ നിൽക്കുന്നത്. ഇദ്ദേഹം തന്നെ പറയുന്നതാണ് നമ്മുടെ സർക്കാരിൻ്റെ ഒരു ആനുകൂല്യങ്ങളും അവർക്ക് വേണ്ട.
നമ്മൾ
അവരെല്ലാം ഒരു ദുരൂഹതയിൽ എന്ന് പറഞ്ഞാൽ ഗേറ്റടച്ചിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അവർ സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ അങ്ങനെ.
അല്ല അങ്ങനെ അല്ല, മറ്റ് കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങി പോയി എടുക്കുകയൊക്കെ ചെയ്യും, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. മറ്റു കാര്യങ്ങൾക്കൊക്കെ അവർ പോയി എടുക്കാൻ സഹകരിക്കുകയൊക്കെ ചെയ്യും, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവൻ ഒരു എനിക്ക് അറിയില്ല, അങ്ങനെയാണ് എന്നുള്ള രീതിയിൽ അറിയില്ല. ഈ നമ്മളെ നമ്മളെ കാണുന്ന കുട്ടിയെ ഈ രീതിയിൽ നമുക്ക് കണ്ടിട്ടേ ഇല്ല. ഇത്രയും വയലൻ്റ് ആവുന്ന ഒരു കുട്ടിയാണെന്ന് ഒരു മനുഷ്യനും പറയുകയില്ല.
ഇന്ന് ഉച്ചയ്ക്കാണ് ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ടത്.
ഇന്ന് മൂന്ന് മണിക്കാണ് കൊണ്ടുവന്നതായിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്നുള്ള രീതിയിലാണ് അവിടെ ബോഡി അവർ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിരിക്കുന്നതായിട്ടാണ് അറിയുന്നത്.
മൂന്ന് മൂന്നരയ്ക്കാണ് വീട്ടിൽ നിന്ന് അവിടെ ഇറങ്ങുന്നത്.
ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റ് സംഭവങ്ങളൊക്കെ ഇനി നമുക്ക് ഇതിൻ്റെ എന്ത് കാരണങ്ങളാണെന്നൊക്കെ ഇനി അത് വിശദം അന്വേഷിച്ചാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. പിന്നെ എന്തെങ്കിലും ഇതിന് അഡിക്റ്റ് ആണോ ഇല്ലെന്നോ അതൊന്നും വരാൻ അറിയില്ല. അന്ന് ഈ വീട്ടിനകത്തായതുകൊണ്ട് ആർക്കും അറിഞ്ഞും കൂടാ ഇവൻ ഏത് രീതിയിലാണെന്നുള്ള രീതിയിൽ അറിയില്ല.
ഈ ഒരു രണ്ട് മൂന്ന് മാസത്തെ എന്തെങ്കിലും സ്വഭാവ വ്യത്യാസം കണ്ടായിട്ട് അളിയനറിയാം ഈ മേഖലയല്ലേ?
അല്ല, ഞാൻ പറയാം, മൂന്ന് മാസമല്ല ഇവനെ കാണാറില്ല, അങ്ങനെ പുറത്ത് കാണാറില്ല.
ഇല്ല.
അവൻ എന്തെങ്കിലും ആവശ്യത്തിന് പോയെടുക്കുക ചെയ്ത് കഴിഞ്ഞാൽ പാർട്ടി പോകുന്നതായിട്ട് മാത്രമേ.
വീട്ടുകാര്യങ്ങളൊക്കെ അവർ നല്ല നോക്കുമെന്നുള്ള വീട്ടുകാര്യങ്ങളിലൊക്കെ.
വീട്ട് അല്ല, അതിനൊന്നും കുഴപ്പമില്ല. വീട്ടിൽ സാധനം മേടിക്കാൻ എടുക്കാനും പോണ ഇവൻ തന്നെ ആ ചെറുക്കൻ അപ്പുറത്തെ കടയിൽ വന്ന് സാധനം മേടിക്കും, അവിടെ വന്ന് കൊച്ചു ചെറുക്കൻ തൊട്ടപ്പുറത്തെ കടയിൽ വന്ന് സാധനം മേടിക്കുക ഞാൻ കാണാറുണ്ട്. അതേപോലെ തന്നെ ഈ ഈ കുട്ടി അങ്ങനെ തന്നെ. സാമ്പത്തിക ബുദ്ധിമുട്ടെന്ന് പറയണ വീട്ടിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് നേരത്തെ ഇവിടെ ഇങ്ങനെ ഒരു പറച്ചിലുണ്ടായിരുന്നു, അതേ ഉള്ളൂ. അല്ലാതെ വലിയ സാമ്പത്തികം അവൻ്റെ വാപ്പ പറഞ്ഞതുപോലെ ഉണ്ടാവാൻ വഴിയുണ്ടോയെന്ന് അറിയില്ല.
വിദേശത്തായിരുന്നു.
ആ വാപ്പ വിദേശത്താണ്. ആ അവിടെ കടയിലാണ്.
എന്തായിരുന്നു അവിടെ?
റഹീം റഹീം എന്നാണ് വാപ്പാടെ പേര്. അവ അവിടെ എന്തോ കട നടത്തുകയാണ്, സ്വന്തമായിട്ടെങ്ങാണ്ടാണ്. അതുകൊണ്ട് പാർട്ടി ഇങ്ങോട്ട് കൂടുതൽ വരാറില്ല. ഇവരെങ്ങോട്ട് പോകുന്ന പതിവുണ്ടല്ലോ, ഈ വെക്കേഷൻ ടൈമിന് അങ്ങോട്ട് പോകുന്നതായിട്ട് അവന് വിസിറ്റിങ്ങിന് പോയിട്ടുണ്ട്.
ഇവന് വിസിറ്റിങ്ങിന് പോയി.
ഇപ്പോൾ വിസിറ്റിങ്ങിന് പോയിട്ട് വന്നതാണ്. അവന് കടയിലുണ്ട്, അതിനെക്കുറിച്ച് അറിയില്ല.
എപ്പോഴാണ് തിരിച്ചു വന്നത്?
അങ്ങനെ ആണ് ഈ ഇവിടെ അവരങ്ങോട്ട് പോയിട്ടുണ്ട്.
ഇത്തരത്തിലാണ് വിവരങ്ങൾ നാട്ടുകാരിൽ നിന്ന് ലഭിക്കുന്നത്. എന്തായാലും ഒരു പ്രത്യേക സ്വഭാവക്കാരനായിരുന്നു ഈ Afan എന്നാണ് പറയുന്നത്. ഇന്ന് ഒരു മൂന്ന് മണി മൂന്നരയോട് കൂടിയാണ് ഈ ഫർസാന എന്ന യുവതി വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരുന്നത്. അതിനുശേഷം ഫർസാനയെയും ഈ യുവാവ് Afan എന്ന ഇരുപത്തിമൂന്നുകാരൻ അതിക്രൂരമായി വകവരുത്തുകയായിരുന്നു. എന്തായാലും നാട്ടുകാരുടെയും അയൽവാസികളുടെയും പ്രതികരണം ഇങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങൾ തന്നെ ഈ ഒരു കുടുംബം വാങ്ങിച്ചിരുന്നില്ല. അതായത് ഈ പിതാവ് ഈ ഒരു പട്ടാള ഉദ്യോഗസ്ഥനായിരുന്നു, റിട്ടയർ ആയതായിരുന്നു. ഇതിനെ തുടർന്ന് ഗവൺമെൻറ് ആനുകൂല്യങ്ങൾ വാങ്ങിക്കാറില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് മറ്റ് ദുരൂഹതകൾ ലും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു കൊലപാതകത്തിനുള്ള വ്യക്തമായ കാരണം എന്താണ് എന്ന് ഇനിയും പുറത്ത് വരേണ്ടതുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഈ ഒരു ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തത വരുമെന്ന് ഉറപ്പ് തന്നെയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.